നമസ്കാരം, ഫുട്ബോൾ പേരിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. barcelona ഇന്നലെ റയൽ മാഡ്രിഡിനോട് സൂപ്പർ കോപ്പ ഡെ എസ്പാനിയയിൽ വളരെ മികച്ച ഒരു പെർഫോമൻസ് പുറത്തെടുത്തുകൊണ്ട് വളരെ എന്നാ പറയുക ഒരു അന്യായ ഫൈറ്റ് പുട്ട് ഫോർവേഡ് ചെയ്തുകൊണ്ട് xavi ടാക്ടിക്കലി മെനക്കെട്ട് അന്യായ ഒരു ലൈനപ്പ് ഉണ്ടാക്കി അന്യായ ടാക്ടിക്സ് സെറ്റ് ചെയ്തു. പക്ഷേ എന്നാ ചെയ്യാനാ, റയൽ മാഡ്രിഡ് സുപ്പീരിയർ ടീം ആയതിനാൽ തന്നെ barcelona പൊരുതി തോറ്റു എന്ന് പറയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇന്നലത്തെ barcelona യുടെ പെർഫോമൻസ് കണ്ടാൽ ഈവൻ I S L ക്ലബ്ബുകൾ പോലും ഇതിലും ബെറ്ററായിട്ട് റയൽ മാഡ്രിഡിനെതിരെ കളിക്കും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. ഈവൻ I S L ക്ലബ്ബുകളിലെ കോച്ചുമാർ പോലും ഇതിലും ബെറ്ററായിട്ട് barcelona അല്ല റയൽ മാഡ്രിഡിനെതിരെ സിസ്റ്റം ഇംപ്ലിമെൻറ്റ് ചെയ്യും അഥവാ ടാക്ടിക്കലി സെറ്റപ്പ് ചെയ്യും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. സോ ഇന്നലത്തെ മാച്ചിലോട്ട് നമ്മൾ നോക്കുമ്പോഴേക്കാണെങ്കിൽ barcelona ഇന്നലെ ഫോർ മാൻ മിഡ്ഫീൽഡാണ് സ്റ്റാർട്ട് ചെയ്തത്. ഓൾമോസ്റ്റ് ഒരു ത്രീ ടു ഫോർ വൺ ഷേപ്പിലോട്ട് barcelona ഇൻ പൊസിഷൻ മാറുന്നുണ്ടായിരുന്നു. Barcelona four man midfield start ചെയ്യും എന്നുള്ള റൂമേഴ്സ് വരുന്നുണ്ടായിരുന്നു. ആൻഡ് എന്ത് കാരണവശാലും റൊബോട്ടോനെ സ്റ്റാർട്ട് ചെയ്യരുത്. Sergio Roberto doesn't deserve to start. കഴിഞ്ഞ മാച്ചിൽ ഒസസൂനയ്ക്കെതിരെ റൊബോട്ടോ ആ മിഡ്ഫീൽഡിൽ നിന്ന് പോയപ്പോഴാണ് കളി മാറിയത്, barcelona മച്ച് ഫ്ലൂയിഡ് ആയത് എന്നുള്ളത് എടുത്ത് കാണിച്ചാണ്. എന്നിട്ടും പുള്ളി റൊബോട്ടോനെ സ്റ്റാർട്ട് ചെയ്തു. റോബർട്ടോയുടെ രണ്ടിരട്ടി എനർജി പ്രൊവൈഡ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ഫെർമിൻ ലോപ്പസ് പോലത്തെ പ്ലേയേഴ്സ് ബെഞ്ചിലുള്ളപ്പം ശരിയാണ്, റൊമയോനെ പുള്ളി ട്രസ്റ്റ് ചെയ്യുന്നില്ല, ഓക്കെ. കസാഡോ പയ്യനെ പുള്ളി ട്രസ്റ്റ് ചെയ്യുന്നില്ല, ഓക്കെ. ഫെർമിൻ ലോപ്പസിനെ എന്തുകൊണ്ട് ഇറക്കുന്നില്ല? Why Xavi is not starting Fermin Lopez? എന്തുകൊണ്ട് ഫെർമിൻ ലോപ്പസിന് ചാൻസ് കൊടുത്തൂടാ? ഒരുമാതിരി റോബർട്ടോനെ സ്റ്റാർട്ട് ചെയ്തിട്ട് രസം എന്നാന്ന് വെച്ചാൽ ലെഫ്റ്റ് ഹാൻഡ് സൈഡ് ഇന്റീരിയർ ആയിട്ട് റോബർട്ടോ, ലെഫ്റ്റ് വിങ്ങറായിട്ട് കളിച്ചത് ആരാണ്? ബാൾഡ്. ആഹാ, അടിപൊളി അല്ലേ, അടിപൊളി. കർവഹാൾ ഓ കഴിഞ്ഞ കളി എന്നെ നൂ നൂറ്റി ഇരുപത് മിനിറ്റ് കളിച്ചോണ്ട് വെറുതെ ഞാൻ ഓവർ വർക്ക് എടുക്കണ്ട, എനിക്കൊന്ന് റെസ്റ്റ് എടുത്തേക്കാനെന്ന് സാവിക്ക് ആഗ്രഹം കാണും. സാറിന് പാവം സ്പാനിഷ് ഫുൾ ബാക്ക് അല്ലേ, അതിനകത്ത് തന്നെ സാവിക്ക് വിഷമം തോന്നിക്കാണും. കഴിഞ്ഞ കളിയിൽ അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ നൂറ്റി ഇരുപത് മിനിറ്റ് കർവഹാൾ കളിച്ചത്. സോ ഈ കളി ആളെ അധികം മെനക്കെടുത്തണ്ട, ആൾ സ്വസ്ഥമായിട്ട് കളിച്ചോട്ടെ എന്ന് ഓർത്താണ്. ഏഹ് ലെഫ്റ്റ് സൈഡ് സൈഡിൽ ഇൻറ്റീരിയർ ആയിട്ട് റോബർട്ടോയും ലെഫ്റ്റ് ബാക്കായിട്ട്, ലെഫ്റ്റ് ബാക്കാണ് പേപ്പറിൽ, ബട്ട് നമ്മുടെ ലെഫ്റ്റ് വിങ് ഫുൾ അറ്റാക്കിംഗ് ഏരിയാസിലോട്ട് കയറേണ്ടത് ആരാണ്? ബാൾഡേയും. അടിപൊളിയായിരിക്കും അല്ലേ, ഉറപ്പല്ലേ? അത് പിന്നെ ഉറപ്പായിരുന്നല്ലോ. കളി തുടങ്ങിക്കഴിയുമ്പോൾ left hand side was റയൽ മാഡ്രിഡിന് ആ ഏരിയ നോക്കണ്ടേ വന്നിട്ടില്ല. എപ്പോഴൊക്കെ ബാഴ്സ ബിൽഡപ്പ് ചെയ്ത് ബോളുമായിട്ട് വരുന്നു, ലെഫ്റ്റ് ഹാൻഡ് സൈഡിലോട്ട് കൊടുക്കുന്നു, അവിടെ വന്ന് ടു വേഴ്സസ് വൺ വരുന്നു, ബാളുടെ ബോൾ കൊണ്ടുപോയി കളയുന്നു. റോബർട്ടോയുടെ കയ്യിൽ നിന്ന് ഒരു സപ്പോർട്ടും കിട്ടുന്നില്ല. എപ്പോഴൊക്കെ കർവഹാൾ ബോളുമായിട്ട് വിൻ ബാക്ക് ചെയ്തിട്ട് സമയം കൊടുക്കുവാണ്. കർവഹാളിന് എല്ലാ ഏരിയാസും ഒക്കെ ഒന്ന് സ്കാൻ ചെയ്ത് എല്ലാം പഠിച്ചിട്ട് സ്വസ്ഥമായിട്ട് പാസ് ചെയ്യാനായിട്ടുള്ള സമയം ബാൾഡേയും റോബർട്ടോയും കൂടെ കൊടുക്കുകയാണ്. കർവഹാൾ നീ ടൈം എടുത്തോളാം, നീ എത്ര വേണമെങ്കിലും ടൈം എടുത്താൽ അങ്ങ് പാസ് ചെയ്തു. ഇന്നലെ barcelona ഹൈലൈൻ കളിച്ചു, ശരിയാണ്. barcelona ആദ്യമായിട്ടല്ല ഹൈലൈൻ കളിക്കുന്നത്, ടോപ്പ് ഒപ്പോണൻസിനെതിരെ എല്ലാം ഹൈലൈൻ കളിച്ചിട്ടുണ്ട്. പക്ഷേ ഹൈലൈൻ എങ്ങനെയാണ് കളിക്കുന്നത്? ബാർസ അറ്റാക്കിംഗ് ഏരിയാസിലോട്ട് പുഷ് ചെയ്യുമ്പോൾ പ്ലേയേഴ്സ് പുഷ് ചെയ്യും, ആ ഒരു ഡിഫൻഡേഴ്സും അതനുസരിച്ച് പുഷ് ചെയ്യും. സോ ഹൈലൈൻ വരും. പക്ഷേ നിങ്ങൾ ഹൈലൈൻ കളിക്കുമ്പം ഏറ്റവും പേടിക്കേണ്ട ടീം ഏതാണ്? Real Madrid. Highline കളിച്ചോ, ബോൾ കീപ്പ് ചെയ്യാൻ പഠിക്കണം. ഫൈനൽ തേർഡിൽ വെച്ച് മേ ബി ബോൾ ലൂസ് ചെയ്യുന്നത് അണ്ടർസ്റ്റാൻഡബിൾ എന്ന് പറഞ്ഞാൽ എപ്പോഴും ലൂസ് ചെയ്യുന്നില്ല, it's understandable. But മിഡ്ഫീൽഡിൽ വെച്ച് തന്നെ ആ ഒരു ഹൈ ഫൈനൽ തേർഡിലോട്ട് എത്തുന്നതിൻ്റെ ഇടയ്ക്ക് വെച്ച് തന്നെ ബോൾ ലൂസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതും കണ്ടിന്യൂസ് ആയിട്ട് ബോൾ ലൂസ് ചെയ്തോട്ടെ. ലിവർപൂൾ ഹൈലൈൻ കളിക്കാറുണ്ട്, മാൻ സിറ്റി ഹൈലൈൻ കളിക്കാറുണ്ട്. നമുക്ക് അവരുടെ അനുസരിച്ചുള്ള പ്ലേയേഴ്സിൽ ഒന്നാം തരം അത് പോട്ടെ. രണ്ട് ഹൈലൈൻ കളിച്ചാൽ വേണ്ട ഏറ്റവും വലിയ ക്വാളിറ്റീസ് എന്താണ്? എത്രയും പെട്ടെന്ന് ക്ലോസ് ഡൗൺ ചെയ്യുക, എത്രയും പെട്ടെന്ന് ബോൾ പ്ലേയേഴ്സിനെ ചെന്ന് ക്ലോസ് ഡൗൺ ചെയ്യുക. ബോൾ ലൂസ് ആയാലും എത്രയും പെട്ടെന്ന് ഹൈ ഇൻറ്റൻസിറ്റിയിൽ ചെന്ന് ക്ലോസ് ഡൗൺ ചെയ്യുക. അവർക്ക് ടൈം കൊടുക്കാതിരിക്കുക, ബിൽഡപ്പ് ചെയ്യാൻ അവർക്ക് ടൈം കൊടുക്കാതിരിക്കുക, സ്പേസ് കണ്ടെത്താനായിട്ട്. കാരണം നമ്മൾ എക്സ്പോസ്ഡ് ആവും. barcelona എന്നാ ചെയ്യുന്നു? ഒരു ഇൻറ്റൻസിറ്റി ഇല്ല. ഇൻറ്റൻസിറ്റി എന്നാന്ന് അറിയണമെങ്കിൽ ഇന്നലെ റയൽ മാഡ്രിഡിൻ്റെ മാച്ച് കാണാം. ബാർസയുടെ മാച്ച് കാണുവാണെങ്കിൽ ഇൻറ്റൻസിറ്റി എന്ന് പറയുന്നത് intensity is equal to zero എന്നുള്ളത് പ്രൂവ് ചെയ്യണോ എന്ന് എന്ന് എന്താണെന്ന് അറിയണമെങ്കിൽ ഇന്നലത്തെ ബാർസയുടെ പെർഫോമൻസ് ആണ്. ബോൾ ലൂസ് ചെയ്യുന്നു, ക്ലോസ് ഡൗൺ ചെയ്യുന്നില്ല. റയൽ മാഡ്രിഡിന് ടൈം കൊടുക്കുകയാണ്. ആരാണ് അവിടെ റയൽ മാഡ്രിഡിലുള്ളത്? ചൗമനി, വെൽവാറെ, റുഡിഗർ, കർവഹാള്, ക്രൂസ്. ക്രൂസിനൊക്കെ ഓൺ the ball ഇത്രയും ടൈം എങ്ങനെയാണ് കൊടുക്കാൻ പറ്റുന്നത്? ബോൾ ലൂസ് ചെയ്തിട്ട് ക്ലോസ് ഡൗൺ ചെയ്യുന്നില്ല. ഒരു കാര്യം, പെഡ്രി നമ്പർ ടെൻ അല്ല, ഇന്റീരിയർ റോൾ ആ ഒരു റൈറ്റ് ഹാൻഡ് സൈഡിൽ ആ ഒരു നമ്പർ ടെൻ റോൾ കളിക്കാൻ പറ്റിയ പ്ലെയർ അല്ല. Pedri is a number eight. Even നമ്മുടെ ഗ്യാവി തിരിച്ചു വന്നാലും ഗ്യാവിനെ പിടിച്ച് ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ ഇന്റീരിയർ റോളായിരിക്കും xavi ഇടാനായിട്ട് പോകുന്നത്. രണ്ടുപേരുടെയും കംഫർട്ടബിൾ പൊസിഷൻ അതല്ല. ശരിയാണ്, നമുക്കൊരു ഡിഫൻസീവ് മിഡ്ഫീൽഡർ ഇല്ല. പക്ഷേ എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഈ പൊട്ടത്തരം ടാക്ടിക്സ് ഒക്കെ ആയിട്ട് വന്ന ടാക്ടിക്സ് ഉണ്ടായിരുന്നു. ഇന്നലെ xavi എന്താണ് ഉദ്ദേശിച്ചത്? പോസ്റ്റ് മാച്ച് വന്നിട്ട് സാവിയും ജക്കോയും ലപ്പോർട്ടയും പറയുന്നുണ്ടായിരുന്നു ഞങ്ങൾക്ക് സൈനിങ്സ് ഒന്നും നടത്താൻ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ. സമ്മതിച്ചു. സാവിനെ ഞാൻ പിന്നെയും ബാക്ക് ചെയ്തുകൊണ്ടിരുന്നത് ആ ഒരു കാര്യത്തിനാണ്. മേ ബി സൈനിങ്സ് അഡീഷൻസ് നടത്താൻ പറ്റുന്നില്ല, അതുകൊണ്ട് അദ്ദേഹത്തിന് മേ ബി ടൈം കൊടുക്കാം, understandable. May be next season ഒന്ന് ടീം സെറ്റ് ആക്കിയിട്ട് മേ ബി ഒന്നുകൂടെ ചാൻസ് കൊടുക്കാം.
പക്ഷെ ഇതിപ്പോൾ ഒരുമാതിരി ഇന്നത്തെ പെർഫോമൻസ് കണ്ടിട്ട് xaviക്ക് ഒരു നിമിഷം പോലും ടൈം കൊടുക്കരുതെന്നുള്ള രീതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ്. എങ്ങനെയാലും പുള്ളിക്ക് തന്നെ ഈ ക്ലബ്ബിൽ നിന്ന് പോകണമെന്നുള്ള രീതിയിൽ. എന്തായിരുന്നു ഉദ്ദേശിച്ചത്? അറോഹോ ഒക്കെ ഇന്നലെ വിനി ജൂനിയറിൻ്റെ അഗേൻസ്റ്റ് കുണ്ടയാണല്ലോ അറോഹോ ആണല്ലോ രണ്ടുപേരും പത്തറ്റി. ഫസ്റ്റ് ഹാഫ് ഹാട്രിക് അടിക്കുകയാണ്. ആദ്യത്തെ രണ്ട് ഗോൾ അടിച്ചപ്പോഴേ പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ കളി തീർന്നു. എനിക്ക് ഉറപ്പായ രണ്ട് ഗോൾ റയൽ മാഡ്രിഡിനെതിരെ രണ്ട് ഗോൾ. നമുക്കിവിടെ ഒസസൂണയ്ക്കെതിരെ പോലും ഒരു ഗോൾ അടിക്കാൻ പറ്റുന്നില്ല, അപ്പോഴാണ് റയൽ മാഡ്രിഡിനെതിരെ രണ്ട് ഗോൾ. എന്നിട്ട് ലെവൻഡോസ്കി മുപ്പത്തിമൂന്നാം മിനിറ്റ് ഗോൾ അടിച്ചപ്പം ഒരു ഒരു ഹോപ്പ് വന്നു. പിന്നെ അടുത്ത ഗോൾ വിനി ഹാട്രിക് മുപ്പത്തൊമ്പതാം മിനിറ്റ് കംപ്ലീറ്റ് ചെയ്തപ്പോൾ ഓക്കെ തീരുമാനമായി. സെക്കൻഡ് ഹാഫിലോട്ട് വരുന്നപ്പോൾ റോഡ്രിഗോയുടെ ഒരു ഗോൾ കൂടെ ആയപ്പം ഓക്കെ തീരുമാനമായി, കളി നിർത്തിയിട്ട് പോയേക്കാം എന്നുള്ളൊരു ഡിസിഷനായി. സെക്കൻഡ് ഹാഫിലോട്ട് വന്നപ്പോൾ real Madrid വാസ് ലൈക്ക് നമ്മളെന്തിന് മെനക്കെടണം, നമ്മൾ ത്രീ വൺ ലീഡ്, യുവന്മാർ നമ്മളെ എതിരെ ഒന്നും കാണിക്കുന്നില്ല. റയൽ മാഡ്രിഡ് എന്നായിരുന്നു ബാർസയ്ക്ക് ബോൾ കൊടുത്തിട്ട് അവന്മാർ സ്വസ്ഥമായിട്ട് നിന്നു. എന്നാ ചെയ്തു? ആ ലൈൻ ലൈൻസ് എല്ലാം ക്ലോസ് ഡൗൺ ചെയ്തു, പാസസ് എല്ലാം ക്ലോസ് ഡൗൺ ചെയ്തു, പ്ലേയേഴ്സിനെ മാർക്ക് ചെയ്തു, ഗുണ്ടാനെ ഫ്രാങ്കി ഡിയോനെ അൺകംഫർട്ടബിൾ ആക്കുക, അവരുടെ പാസസ് ഫ്രണ്ടിലോട്ട് പോകാതിരിക്കുക, മാക്സിമം ക്ലോസ് ഡൗൺ ചെയ്യുക സ്പേസസ്. അത് റയൽ മാഡ്രിഡ് ചെയ്തു. റയൽ മാഡ്രിഡ് Ancelotti ഈ ലൈക്ക് നമ്മളെന്തായാലും അത്ലറ്റിക്കോക്കെതിരെ മെനക്കെട്ടു, ഇനി അത്ലറ്റിക്കോക്കെതിരെ കോപ്പ ഡെൽ റേ വരുന്നു. സോ നമുക്ക് സെക്കൻഡ് ഹാഫ് ഒരു റെസ്റ്റ് എടുത്തേക്കാന്ന്, നമുക്ക് നമ്മുടെ പേസിൽ അവന്മാർക്ക് ബോൾ കൊടുത്തിട്ട് നമുക്ക് നമ്മളെ ഹാഫ് അവന്മാരുടെ സ്പേസ് ക്ലോസ് ഡൗൺ ചെയ്തിട്ട് നമുക്ക് റെസ്റ്റ് എടുക്കാമെന്ന്. അതാണ് കാണുന്നത്. ബോൾ വിൻ ചെയ്യുന്നു, ക്രൂസ് ബോൾ ഇടുന്നു, ഡെലിവറി ചെയ്യുന്നു. വീണ്ടും barcelona യ്ക്ക് ബോൾ ഇട്ട് കൊടുത്തിട്ട് എന്നാൽ നിങ്ങൾ പാസ് ചെയ്ത് കളി മക്കളെ, ഞങ്ങളെ ഞങ്ങൾ സ്വസ്ഥമായിട്ട് ഇവിടെ നിൽക്കട്ടെ. റയൽ ഈ സ്കോർ ഫോർ വൺ ഒന്നും ആവേണ്ടതല്ല, maybe six one seven one ആവേണ്ടതാണ്. പിന്നെ സെക്കൻഡ് ഹാഫിൽ റയൽ മാഡ്രിഡിന് ഒരു അല്പം എന്നാ Ancelotti പ്ലേയേഴ്സിനോട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞെന്ന് തോന്നുന്നു, ആ ആ രീതിയിലാണ് അവർ കളിച്ചത്. എന്തായിരുന്നു എന്നിട്ടും അവരെത്ര ചാൻസ് ക്രിയേറ്റ് ചെയ്തു? ചുമ്മാ ഒരുമാതിരി Ancelotti ബി ലൈക്ക് ഇത് ബാർസ തന്നെയാണോ? barcelona യ്ക്കെതിരെയാന്ന് ഓർക്കണം. സെക്കൻഡ് ഹാഫിൽ പ്ലേയേഴ്സിന് എന്താ പറയുക റെസ്റ്റ് എടുത്തോ മക്കളെ, അത് ഇൻറ്റൻസിറ്റിക്ക് അടുക്കണ്ട എന്നുള്ള രീതിയിൽ കളിപ്പിച്ചത് barcelona യ്ക്കെതിരെ, തങ്ങളുടെ ബിഗ്ഗസ്റ്റ് റൈവൽസിനെതിരെ. എന്താണ് ഇന്നലെ കാണിച്ചത്? എന്താണ് ഇന്നലെ xavi ഉദ്ദേശിച്ചത്? പിന്നെ എടുത്ത് ചോദിക്കേണ്ടത് ഈ റോബർട്ടോനെ സ്റ്റാർട്ട് ചെയ്യുന്നു, ഓക്കെ, അവിടെ ബാൾഡേനെ സ്റ്റാർട്ട്, ബാൾഡേയും റോബർട്ടോനെ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ എങ്ങനെ ആ ഏരിയയിലൂടെ ഒന്നും വരാൻ പോകുന്നില്ല എന്ന് മാച്ച് തുടങ്ങിയപ്പോഴേ മനസ്സിലായി. ഉള്ളത് ഇന്നലെ ബെറ്റർ ആയിട്ട് കളിച്ച ഡിഫൻഡർ ക്രിസ്ത്യൻസനാണ് ഉള്ളതിൽ. പിന്നെ Lunin, Rudiger was like oh ഇന്ന് തന്നെ അറസ്റ്റ്, റുഡിഗർ വാസ് ലൈക്ക് മൊറാട്ട ഇതിൻ്റെ രണ്ടിരട്ടി ഡിഫിക്കൽട്ടായിരുന്നു ലെവൻഡോസ്കിയേക്കാൾ. ഇവനെയാണോ അവന്മാർ ഈ ബാലൺ ഡി ഓർ കണ്ടന്റ് എന്ന് പറഞ്ഞു കൊണ്ടുവന്ന എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡായിരുന്നു റുഡിഗറിന്.
എന്താണ് കാണിച്ചത്? പിന്നെ ഫെറാൻ ടോറസിനെ സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ ഫോർ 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 മിഡ്ഫീൽഡേഴ്സിനെ സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ, ഞാൻ ഫോർ ത്രീ ത്രീയിലോട്ട് പോയാൽ it's understandable. Felix left hand side വരുമ്പോൾ റൈറ്റ് ഹാൻഡ് സൈഡിൽ മേ ബി ഒരു സപ്പോർട്ട് കൊടുക്കാനായിട്ട്, വിനി ജൂനിയറെ ബ്ലോക്ക് ചെയ്യാനായിട്ടോ അഥവാ ഒരു എക്സ്ട്രാ സപ്പോർട്ട് കൊടുക്കാനായിട്ടോ മേ ബി ഫെറാൻ ടോറസിനെ സ്റ്റാർട്ട് ചെയ്യുന്നത് was a not bad move. പക്ഷേ നമ്മളൊരു ഫോർ ഫോർ ടു ഷേപ്പിലോട്ട് ഇടുമ്പോൾ one of the attackers at least in possession three four three two four വണ്ണിലോട്ടൊക്കെ മാറുമ്പോൾ നമ്മുടെ വൺ ഓഫ് the wingers ആയി കളിക്കേണ്ടത് should be a pacey winger അല്ലേ? അവരുടെ മെൻഡിക്കെതിരെ പുള്ളിനെ എക്സ്പോസ് ചെയ്യണം. കാരണം ഡിഫെൻസീവ്ലി ശരിയാണ്, നമുക്കൊരു എക്സ്ട്രാ മിഡ്ഫീൽഡറിനെ ആഡ് ചെയ്തതിനാൽ തന്നെ കുറച്ചുകൂടെ കവർ കിട്ടും. xavi എന്തുകൊണ്ട് റിസ്ക് എടുത്ത് യമാലിനെ സ്റ്റാർട്ട് ചെയ്യുന്നില്ല? ഈ ഒരു ഫോർ മിഡ്ഫീൽഡേഴ്സിനെ സ്റ്റാർട്ട് ചെയ്യാനായിരുന്നെങ്കിൽ ടു അറ്റാക്കേഴ്സ് ഫ്രണ്ടിലായിരുന്നെങ്കിൽ why Yamal didn't start? At least ആ റൈറ്റ് ഹാൻഡ് സൈഡ് പുള്ളി സ്ട്രെച്ച് ചെയ്തേനെ, അറ്റ്ലീസ്റ്റ് എന്തെങ്കിലുമൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നതിന്. അവസാനം എഴുപതാം മിനിറ്റ് കൊണ്ടുവന്നിട്ട് എന്നെ കാണിക്കാൻ ഫോർ വൺ പുറകെ നിന്നിട്ട്. പിന്നെ ജോ ഫെലിക്സ് കഴിഞ്ഞ കളി അന്യായമായിട്ട് ഇറങ്ങി വന്നിട്ട് ഇമ്പാക്ട് ഉണ്ടാക്കിയ പ്ലെയറിനെ ബെഞ്ചിലിരുത്തിയിട്ട് ഫെറാൻ ടോറസിനെ സ്റ്റാർട്ട് ചെയ്തു. അടിപൊളി അടിപൊളി മൂവ്, അടിപൊളി എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് ടാക്ടിക്കൽ ബ്രില്യൻസ് എന്ന് പറയുന്നത് സാവിയുടെ. ഫെറാൻ ടോറസ് എം അറ്റ്ലീസ്റ്റ് യമാലിന് എന്തെങ്കിലും ചാൻസ് കൊടുത്തില്ല. ഒരു ഫോർ മാൻ മിഡ്ഫീൽഡാണ് യൂസ് ചെയ്യുന്നത്, അവർ മെൻഡിനെ എക്സ്പോസ് ചെയ്യുന്നെങ്കിൽ just start Yamal. Four three three ആണെങ്കിൽ I can understand Ferran ടോറസിനെ അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് ആൻഡ് ഫെലിക്സിനെ ലെഫ്റ്റ് ഹാൻഡ് സൈഡ്. ഇത് ഫെലിക്സിനെ സ്റ്റാർട്ട് ചെയ്തില്ല, യമാലിനെ സ്റ്റാർട്ട് ചെയ്തില്ല. ഫെലിക്സിനെ അറുപതാം മിനിറ്റിൽ കൊണ്ടുവരുന്ന കളി തീർന്നതിന് ശേഷം എന്നാ കാണിക്കാനാണ് ഒരുമാതിരി. അതന്നെ തന്നെ റോബ അവസാനം ഫെർമിൻ ലോപ്പസ് ഒക്കെ ഇറങ്ങിയിട്ട് കുറച്ചുകൂടെ ഇൻറ്റൻസിറ്റി കാണിച്ചു. ഈ ഇൻറ്റൻസിറ്റി എന്ന് പറയുന്ന സാധനം ബാർസയുടെ കയ്യിലുണ്ട്. Look at Real Madrid. Real Madrid അടിച്ച ഗോളുകൾ നോക്ക്, റയൽ മാഡ്രിഡ് ക്രിയേറ്റിവിറ്റി നോക്ക്. ബാർസയിൽ എവിടെയാണ് ക്രിയേറ്റിവിറ്റി? റയൽ മാഡ്രിഡിന്റെ creativity even Rudiger, Carvajal, even Nacho Fernandez is delivering good passes. നമ്മൾ നോക്കുവാണെങ്കിൽ ക്രൂസ്, വെൽവാർഡെ, ബെല്ലിങ്ഹാം, ബെല്ലിംഗമിനൊക്കെ ഇന്നലെ പുള്ളിയുടെ എയ്റ്റി പെർസെൻറ്റേജോ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് പോലും എടുക്കേണ്ടി വന്നിട്ടില്ല. പിന്നെ വെൽവാർഡയുടെ കാര്യം, വെൽവാർഡേനെയൊക്കെ സമ്മതിക്കണം. ബെല്ലിങ്ഹാം വന്നു, ടീമിൻ്റെ ഷേപ്പ് മാറണം, ബെല്ലിങ്ഹാം ഒരു ക്രിയേറ്ററായി മാറുന്നു. Creativity is not just all about രണ്ടും മൂന്നും പ്ലേയേഴ്സിനെ ഡ്രിബിൾ ചെയ്യുന്നു, ലൈൻ ബ്രേക്കിംഗ് പാസസ് കൊടുക്കുന്നു, Ozil level Messi level passes കൊടുക്കുന്നു, അതല്ല creativity. Creativity is not just that. So നമ്മൾ നോക്കുകയാണെങ്കിൽ വെൽവാർഡെ ബോൾ റിക്കവർ ചെയ്യുന്നു, ആ ഒരു ഇൻറ്റൻസിറ്റി വന്ന് ബോൾ റിക്കവർ ചെയ്യുന്നു, ടാക്കിൾസ് ഇടുന്നു, അതിനുശേഷം പാസസ് ഡെലിവറി ചെയ്യുന്നു. സോ അതൊക്കെയാണ് ഇൻറ്റൻസിറ്റി എന്ന് പറയുന്നതും അതൊക്കെയാണ് ക്രിയേറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ. അതാണ് ഒരു ബേസിക് പാസ് പോലും ക്രിയേറ്റിവിറ്റിയാണ്. ബോൾ റിക്കവർ ചെയ്യുന്നു, ആ ഒരു ഇനീഷ്യൽ പ്രസ് ബീറ്റ് ചെയ്യുന്നു, സിമ്പിൾ പാസ് ഇട്ടാലും അതും ക്രിയേറ്റിവിറ്റിയാണ്. Ball recovering and delivering the right pass is also a creativity. കണ്ടു പഠിക്കാൻ പറ. ക്രൂസിനൊക്കെ ഇത്രയും ടൈം, കർവഹാൾ കർവഹാൾ ഞാൻ പറഞ്ഞില്ല ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ ടൈം കൊടുക്കുകയാണ്.
ഞാൻ xavi ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും xavi. നമുക്ക് സാവിയെ സാക്ക് ചെയ്യാൻ പറ്റത്തില്ല, അതിനുള്ള ഫൈനാൻഷ്യൽ രീതിയില്ല. xavi അറ്റ്ലീസ്റ്റ് നെക്സ്റ്റ് മാച്ചസിലേലും ഷോ സം. കാരണം just put Christensen as a defensive midfielder. നമുക്ക് ഗുണ്ടകനെയും ഫ്രാങ്കി ഡിയോങ്ങിനെയും പുഷ് ചെയ്തേ പറ്റൂ. നമുക്ക് ഗുണ്ടകനോട് വേസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ക്രിസ്ത്യൻസനെ ഡിഫൻസീവ് മിഡ്ഫീൽഡർ കളിപ്പിക്കണേ കളിപ്പിക്കുക, കസാഡോനെ കളിപ്പിക്കുന്നെങ്കിൽ കളിപ്പിക്കുക. Xavi has to try Christensen as a defensive midfielder. എന്നിട്ട് നമ്മൾ ഗുണ്ടകനെ അദ്ദേഹത്തിന്റെ നാച്ചുറൽ പൊസിഷനിൽ കളിപ്പിക്കുക, ഫ്രാങ്കി ഡിയോങ്ങിന് ഫ്രീഡം കൊടുക്കുക. Xavi make some moves, make some calls, make some bold moves at least. അങ്ങനെയും പ്രൂവ് ചെയ്യുക, താനിവിടെ കണ്ടിന്യൂ ചെയ്യാനായിട്ട് അർഹനാണെന്നുള്ള രീതിയിൽ പ്രൂവ് ചെയ്യുക. പക്ഷേ at all cost next season നമ്മളൊരു മാ പുതിയ മാനേജറിനെ ജക്കോയും അതുപോലെ തന്നെ ലപ്പോർട്ടയും നോക്കി വെക്കുന്നത് നല്ലതാണ്. എന്തുകൊണ്ടും ബെറ്റർ ആയിരിക്കും. എങ്ങനെയായാലും നെക്സ്റ്റ് സീസൺ നമ്മളൊരു പ്രോപ്പറായിട്ടുള്ള ഒരു മാനേജറിനെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം സാവിയിലുള്ള വിശ്വാസം കുറഞ്ഞു കുറഞ്ഞു വരുവാണ്. മിറക്കിൾസ് വല്ലതും സംഭവിക്കണം ഈ ഇനിയും വരാൻ പോകുന്ന ഈ ഒരു സെക്കൻഡ് ഹാഫ് ഓഫ് the സീസണിൽ എന്തെങ്കിലും മിറക്കിൾസ് ലീഗിലോ ചാമ്പ്യൻസ് ലീഗിലോ പുള്ളി കാണിച്ചാലേ സാവിക്ക് പിടിച്ചിരിക്കാൻ പറ്റത്തുള്ളൂ. അറ്റ് this moment പ്ലേയേഴ്സിൻ്റെ ട്രസ്റ്റും പുള്ളിയുടെ കയ്യിൽ പോയി, ഫാൻസിൻ്റെയും സപ്പോർട്ട് പുള്ളിയുടെ കയ്യിൽ നിന്ന് കുറഞ്ഞു വരുവാണ്, ഇവൻ മാനേജ്മെൻറ്റിൻ്റെ സപ്പോർട്ടും കുറഞ്ഞു വരികയാണ്, അത് നൂറ് ശതമാനം ഉറപ്പാണ്. സോ എന്താണെന്ന് വെച്ചാൽ ആവട്ടെ, എനിക്ക് ഒന്നും പറയാനില്ല ഈ മാച്ചിനെ കുറിച്ച്. സോ ഞാൻ പറഞ്ഞാൽ കുറച്ച് കൂടിപ്പോവും, എനിക്കറിയത്തില്ല. സത്യം പറഞ്ഞാൽ ഇന്നലെ നല്ല ഫ്രസ്ട്രേഷൻ ആയിരുന്നു. ഇന്നലെ മര്യാദയ്ക്ക് ഉറങ്ങാൻ പോലും പറ്റിയില്ല മാച്ചിന് ശേഷം, ഉറങ്ങിയിട്ടില്ല ഇന്നലെ. ബൈ.